മലപ്പുറം ജില്ലയിലെ പൊന്നാനി, തവനൂർ, തിരൂർ, താനൂർ, കോട്ടക്കൽ, തിരൂരങ്ങാടി നിയമസഭാ മണ്ഡലങ്ങളും പാലക്കാട് ജില്ലയിലെ തൃത്താലയും ഉൾപ്പെട്ട പൊന്നാനി ലോക്സഭയിൽ അതിശക്തമായ പ്രചാരണ പരിപാടികളാണ് മൂന്ന് മുന്നണികളും നടത്തുന്നത്. വിശദാംശങ്ങളുമായി ആകാശവാണി മലപ്പുറം ജില്ലാ പ്രതിനിധി സുരേഷ് ബാബു.
മൂന്നും നാലും റൗണ്ട് സ്ഥാനാർത്ഥി പര്യടനങ്ങളിലൂടെ പരമാവധി വോട്ടർമാരെ കാണാനായതിന്റെ ആത്മവിശ്വാസത്തിലാണ് U D F, L D F, N D A സ്ഥാനാർത്ഥികൾ. പൊതുവെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച സമീപകാല ചരിത്രമാണ് പൊന്നാനിക്കുള്ളതെങ്കിലും ഇത്തവണ പൊന്നാനി മാറുമെന്നാണ് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത്. മുസ്ലിം ലീഗിന്റെ അബ്ദുൽ സമദ് സമദാനിയുടെ സ്വീകാര്യത അനായാസം മറികടക്കാനുള്ള അടിയൊഴുക്കിന്റെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് C P I M K S ഹംസയെ കളത്തിലെത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ ലഭിച്ച ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തിന്റെ വൻ ഭൂരിപക്ഷമാണ് യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയ്ക്ക് ആധാരമെങ്കിൽ മണ്ഡലത്തിലെ ഏഴിൽ നാല് നിയമസഭകളും തങ്ങൾക്കൊപ്പമാണെന്നത് പൊന്നാനി മാറ്റത്തിലേക്കാണെന്നതിന്റെ സൂചനയാണെന്ന് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നു. ഊർജ്ജസ്വലതയുള്ള സ്ഥാനാർത്ഥിയുടെ സാന്നിധ്യമാണ് പൊന്നാനിയിൽ എൻ ഡി എയുടെ കരുത്ത്. കൂടുതൽ വോട്ട് പെട്ടിയിലാക്കി ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യം മണ്ഡലത്തിൽ പ്രകടമാക്കുന്നതിനുള്ള സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ തന്ത്രങ്ങൾ വിജയം കാണുമെന്ന് എൻ ഡി എ പ്രതീക്ഷിക്കുന്നു.